ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പ് വാങ്ങിയ arasaboi എന്നൊരു പഴത്തിൻ്റെ ഒരു റിവ്യൂ ആണിത്. ഇത് ഒരു ഒന്നൊന്നര വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ പിടിച്ചത് പഴം. ഇത് നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ച ഇതാണ് arasaboi എന്നുള്ള ആദ്യമായിട്ട് നമ്മൾ പറിക്കുന്നുണ്ടാ. നല്ല സ്മെല്ലുള്ള എന്താ മണം എന്നറിയാം. പക്ഷേ ഇതിനെക്കുറിച്ച് നമ്മൾ യൂട്യൂബിലൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ഇത് കുറച്ച് പുളിയൊക്കെയാണെന്നാണ് പറയുന്നത്. ജ്യൂസ് അടിക്കാനും പിന്നെ കറിയിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർക്കാമെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും നമ്മളിതൊന്ന് ജ്യൂസ് അടിച്ചിട്ട് നോക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിത് ആദ്യമായിട്ട് ഒന്ന് പൊളിക്കാം. ഇത് പൊളിച്ച് ഇത് ഇതിൻ്റെ തോല്, അപ്പോൾ ഇതിൻ്റെ തോല് കളയണമെങ്കിൽ കുറച്ചൊരു പണിയുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ അല്ല സംഭവം. ഏതായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പുളിച്ചിട്ട് വായിൽ വെക്കാനാകുന്നില്ല. ഏതായാലും ജ്യൂസാക്കിയിട്ടൊന്ന് കുടിച്ച് നോക്കാം. ഓക്കെ, ഇത് മറ്റേ പാഷൻ ഫ്രൂട്ടില്ലേ, അതിൻ്റെ എല്ലാം ഒരു മധുരമില്ല, പക്ഷേ പുളി പുളിയാണ്.
നിക്ക് ഞാൻ.
അപ്പോൾ ഏതായാലും കുറേ പ്രതീക്ഷകളോടുകൂടി നമ്മൾ നട്ട ഒരു ചെടിയാണ്.
ഇതിലിപ്പോ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ.
ബ്രസീലിയൻ എന്നെല്ലാം പറഞ്ഞിട്ട് നട്ടതാണ്. ഏ ഇനി കുരു ഉണ്ടോമ്മ? ആ, കുരുണ്ട്. കുരു കുരുണ്ട്. ഇതാ ഇതാണ് ഇതിൻ്റെ കുരു. ഓ, അത് കളയാം. അത് കളഞ്ഞിട്ടുള്ള, പക്ഷെ പുളിച്ചിട്ട് വായിൽ വെക്കാനാവുന്നില്ല, വെറുങ്ങനെ തിന്നാനാവില്ല കേട്ടാ. പുളിച്ചിട്ട് ഏതായാലും ജ്യൂസ് അടിച്ച് നോക്കാം. എല്ലാം കുരുവെല്ലാം കളഞ്ഞ് ഇനിയുണ്ടാ വീണ്ടും. ഓ, ഇതിൽ കുറേ ഇതന്നെ കുരു തന്നെ.
ഇനി നമുക്ക് കൈ കഴുകുക. എന്നിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടില്ലെങ്കിൽ പ്രശ്നമാവും. എന്നുവെച്ചാൽ അത്രക്ക് പുളിയാണ്. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊഴിക്കാം, വെള്ളമൊഴിക്കാം, മതി. ആ ഇനി
ഗ്ലാസ് എടുക്കട്ടെ?
ഉം.
ഏ കണ്ട് കട്ടെ കെട്ട് കെട്ട് കെട്ട്.
പിന്നെ മണം നോക്കിയാൽ മാങ്ങയുടെ സ്മെല്ലല്ലേ ഇനി അത്?
എനിക്ക് പറ്റിയ ഗ്ലാസ്.
പഞ്ചസാര ഇട്ടിട്ട് ജ്യൂസ് കുടിക്കാൻ അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ arasaboi എന്ന പഴത്തിൻ്റെ ഒരു റിവ്യൂ.